ചിറ്റൂർ ഗവൺമെന്റ് വിക്ടോറിയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ചിറ്റൂർ ഡിവൈഎസ്പി വി എ കൃഷ്ണദാസ് സല്യൂട്ട് സ്വീകരിച്ചു. അച്ചടക്കവും സാമൂഹിക പ്രതിബദ്ധതയും നീതിബോധവുമുള്ള ഒരു നല്ല തലമുറയെ സൃഷ്ടിക്കാൻ എസ് പി സി പദ്ധതിക്ക് സാധിക്കട്ടെയെന്ന് അദ്ദേഹം ആശംസിച്ചു.
Left and right, turn. Parade on the center dress. Salute! Salute!
അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്ന രണ്ടാമത്തെ പ്ലട്ടൂൺ നയിക്കുന്നത് അഗസ്ലീന എസ്.
പക്ഷെ പലപ്പോഴും നമ്മുടെ പോലീസിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ അനുസരിച്ചുള്ള ഒരു ക്രമീകരണത്തിൽ പോലീസിനൊക്കെ ലഭ്യമാക്കുന്ന ട്രെയിനിങ് ലഭ്യമാക്കുന്ന കാര്യത്തിൽ പലപ്പോഴും ഇത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടെ തീർച്ചയായിട്ടും ഇതൊരു അനിവാര്യ അനിവാര്യതയായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ എല്ലാ സ്കൂളുകളും എല്ലാ പി ടി എകളും ഇത്തരത്തിലുള്ള എസ് പി സി യൂണിറ്റുകൾ എല്ലാ സ്കൂളുകളിലും വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഈ ഒരു സംവിധാനം വന്നതിന് ശേഷം നമ്മുടെ സ്കൂൾ സ്കൂളുകളിൽ പ്രത്യേകിച്ചും ഈ ഈ സംഭവത്തിൽ ചേർന്നിരിക്കുന്ന കുട്ടികളുണ്ടാക്കി ഉണ്ടായിരിക്കുന്ന മാറ്റം നമുക്ക് ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ്. പല രക്ഷിതാക്കളുമായിട്ട് നമുക്ക് ഈ എസ് പി സി യൂണിറ്റിൽ ചേർന്നിരിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുമായിട്ടൊക്കെ നമ്മൾ സംവദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവരെ കുട്ടികൾ പലപ്പോഴും ആളുകളുമായി സംസാരിക്കുന്നതിനോ എന്തെങ്കിലും കാര്യത്തിൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിനോ ഒക്കെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന പല കുട്ടികളും ഈ പദ്ധതിയിൽ ചേർന്നതിന് ശേഷം അത്തരത്തിലെ വലിയൊരു മാറ്റം അവരുടെ സ്വഭാവത്തിൽ വന്നു ചേർന്നിട്ടുണ്ട് എന്ന് രക്ഷിതാക്കൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പം അത്തരത്തിൽ കുട്ടികളുടെ വ്യക്തി വികാസത്തിനും അവരുടെ സ്വഭാവ രൂപീകരണത്തിനും നിയമം അനുസരിക്കുന്ന ഒരു പൗരന്മാരായി വളർത്തുന്നതിനും വേണ്ടിയാണ് ഈ യു- ഇത്തരത്തിലൊരു സംവിധാനം രൂപം കൊണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ഈ എസ് പി സി പദ്ധതിയുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ചടങ്ങിൽ ചിറ്റൂർ ഇൻസ്പെക്ടർ ജെ മാത്യു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ പ്രധാനാധ്യാപിക K G Beenitha, principal T Giri, A D N O N Satheendran, P T A president M J Mathew, T Sreepriya, A N O P P Sasi, drill ഇൻസ്ട്രക്ടർമാരായ D Dileep, R Bhagyalakshmi, community police ഓഫീസർമാരായ എൻ നിയാഷാദ്, കെ എം ആഷ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.